കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയും ചേർന്നൊരുക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് തുടക്കമായി. വയനാട് പ്രകൃതി ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് മേളയുടെ ലക്ഷ്യം. പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മാർ ബേസിൽ സ്റ്റേഡിയത്തിലാണ് ഈ ഫുട്ബോൾ മാമാങ്കം.
നാടിനെ നടുക്കിയ വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ ദുരിതമനുഭവിക്കുന്ന വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് തണലേകുവാൻ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മാർബേസിൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മേളയുടെ കൂപ്പൺ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും എത്തിക്കാനുള്ള വിദ്യാർത്ഥികളുടെ പരിശ്രമ ഫലം കൂടിയാണ് മേള. കൂപ്പണിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും വിനിയോഗിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് മേള ഉദ്ഘാടനം ചെയ്തു. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വാർഡ് കൗൺസിലർമാരായ നൌഷാദ് K A, rinse Roy, Mar Basil sports academy chairman Binoy Mannancheri, school manager George Koorppilly, school board അംഗങ്ങൾ, principal reverend father P O Paulose, head mistress Bindu Varghese, retired principal P P L C, കായിക അധ്യാപിക ഷിബി മാത്യു, ബിനു സ്കറിയ, അധ്യാപകരായ സുനിൽ ഏലിയാസ്, സിജു തോമസ് എന്നിവർ നേതൃത്വം നൽകി. MEDIA sixty, Kothamangalam.